ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇടുക്കിയിൽ സുഗമമായി പുരോഗമിക്കുന്നു. പോളിംഗ് ശതമാനം 20% അടുക്കുന്നു. അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ ഇതുവരെയും ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മണ്ഡല തലങ്ങളിലേക്ക് നോക്കിയാൽ ആദ്യം ഉടുമ്പൻചോല മണ്ഡലത്തിന്റെ ഒരു ചിത്രം നോക്കാം. ഉടുമ്പൻചോലയിൽ വോട്ട് ചെയ്യാനെത്തിയ ആളെ തിരിച്ചയച്ചു. പോളിംഗ് ബൂത്തിന് സമീപം കാട്ടാനക്കൂട്ടം എത്തി എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഉടുമ്പൻചോല മണ്ഡലത്തിൽ നിന്നും പുറത്തുവരുന്നത്. അനീഷ് പി ചേരുന്നു. അനീഷ്, ഉടുമ്പൻചോല മണ്ഡലത്തിന്റെ ഒരു ചിത്രം എങ്ങനെയാണ്? വോട്ടിംഗ് എങ്ങനെ പുരോഗമിക്കുന്നു? അനീഷ്.
റെഡി. ഷിബിൻ, idukki ലോക്സഭാ മണ്ഡലത്തിൽ അതിശക്തമായിട്ടുള്ള പോളിംഗ് ആണ് രാവിലെ മുതൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ശക്തമായ പോളിംഗ് അല്ലെങ്കിൽ കനത്ത പോളിംഗ് നടന്നത് തൊടുപുഴയിലാണെന്ന് പറയാം. ആദ്യ മണിക്കൂറുകളിൽ ശക്തമായിട്ടുള്ള പോളിംഗ് ആണ് തൊടുപുഴയിലെ ലോ റേഞ്ചിലെ ഒട്ടുമിക്ക എല്ലാ മണ്ഡലങ്ങളിലും തന്നെ രേഖപ്പെടുത്തിയത്. ഇതിനോട് ഒപ്പം തന്നെ ഉടുമ്പൻചോല, പീരുമേട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ആദ്യഘട്ടത്തിൽ മന്ദഗതിയിലായിരുന്നുവെങ്കിൽ ഇപ്പോഴത് ഏതാണ്ട് 3 മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ശക്തമായിട്ടുള്ള ഒരു പോളിംഗ് തന്നെയാണ് ഈ ഹൈറേഞ്ച് മേഖലയിലെ മണ്ഡലങ്ങളിലും രേഖപ്പെടുത്തുന്നതെന്ന് പറയുവാൻ വേണ്ടി സാധിക്കും. എന്താണെങ്കിലും കോതമംഗലം, മൂവാറ്റുപുഴ മണ്ഡലങ്ങളുടെ രാഷ്ട്രീയ സ്വഭാവമായിരിക്കും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ വിധി നിർണ്ണയിക്കുക എന്ന് രാഷ്ട്രീയ നിരീക്ഷണ കേന്ദ്രങ്ങളടക്കം വ്യക്തമാക്കിയിട്ടുള്ള സാഹചര്യത്തിൽ ഇവിടെയും ശക്തമായിട്ടുള്ള പോളിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 25% അടുക്കുകയാണ് idukki ലോക്സഭാ മണ്ഡലത്തിലെ നിലവിലെ പോളിംഗ്. രാവിലെ ഇരട്ട വോട്ട് വിവാദമടക്കം നിലനിന്നിരുന്ന ഉടുമ്പൻചോലയിലെ തോട്ടം മേഖലയിൽ ശക്തമായിട്ടുള്ളൊരു പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അതായത് തമിഴ് ഭൂരിപക്ഷ മേഖലയിൽ അടക്കം വോട്ടർമാരുടെ ഒരു നീണ്ട നിര രാവിലെ 7 മണിയോടുകൂടി തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഏതാണ്ട് തോട്ടം മേഖലയിലെ പോളിങ്ങിന് ചെറിയൊരു മന്ദീഭാവം ഉണ്ടായിട്ടുണ്ട്. ആളുകളുടെ വോട്ടർമാരുടെ എണ്ണത്തിൽ, വരുന്ന വോട്ടർമാരുടെ എണ്ണത്തിലൊരു കുറവുണ്ടായിട്ടുണ്ട്. ഇത് ലോ റേഞ്ചിലും അത്തരത്തിൽ തന്നെ ആയിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം കത്തുന്ന വേനൽ ചൂടാണ്. ഈ വേനൽ ചൂട് ഉച്ച സമയത്ത് അതിൻ്റെ ഉച്ചസ്ഥായിലെത്തുന്ന ആ ഒരു സാഹചര്യമുണ്ടാകും. ഈ ഒരു സാഹചര്യത്തിൽ ആ വേനൽ ചൂട് കഴിയുമ്പോഴായിരിക്കും, അതായത് വെയിൽ താഴ്ന്നതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമായിരിക്കും കൂടുതൽ വോട്ടർമാർ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്തുന്നതെന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഏതാണ്ട് 25% അടുക്കുകയാണ് ഇപ്പോൾ പോളിംഗ്. കൂടുതൽ ആളുകൾ, എനിക്ക് പിന്നിൽ കാണുന്ന പോലെ തന്നെ കൂടുതൽ ആളുകൾ ഇപ്പോൾ ഓരോ ബൂത്തുകളിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ പ്രത്യേകിച്ചുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും ഒരു മണ്ഡലത്തിലും റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ഒരു സാഹചര്യമാണിപ്പോൾ നിലനിൽക്കുന്നത്. മുന്നണി സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെ രാവിലെ തന്നെ അവരവരുടെ പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ട് രേഖപ്പെടുത്തി മടങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുവാനുണ്ടായത്. പ്രത്യേകിച്ചുള്ള വലിയ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇതുവരെയും ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആകെ ഉടുമ്പൻചോലയിൽ നിന്ന് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു ഇരട്ട വോട്ട് പ്രശ്നം ഉയർന്നത്. അതായത് തമിഴ്നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ചെമ്മണ്ണാർ സ്കൂളിലെ ബൂത്തിലേക്ക് എത്തിയ വനിതാ വോട്ടറെ കയ്യിൽ മഷി കണ്ടതിനെ തുടർന്ന് ഈ ഒരു സംശയത്തെ തുടർന്ന് പോളിംഗ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഇവർ തമിഴ്നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയതാണ്, ഇവിടെയും തങ്ങൾക്ക് വോട്ടുണ്ടെന്ന് അറിയിക്കുകയും എന്നാൽ ഇവരെ മടക്കി അയക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതല്ലാതെ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും മേഖലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിനോടൊപ്പം തന്നെ രാവിലെ ചിന്നക്കനാലിലെ, അതായത് കാട്ടാനശല്യം അതിരൂക്ഷമായിരിക്കുന്ന ചിന്നക്കനാലിലെ പോളിംഗ് സ്റ്റേഷന് സമീപം 5 അംഗ കാട്ടാനക്കൂട്ടം എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് RRT team അംഗങ്ങളെത്തിയാണ് ഈ കാട്ടാനകളെ ഇവിടെ നിന്നും മാറ്റി ഇപ്പോൾ വോട്ടെടുപ്പ് സുഗമമായിട്ട് പുരോഗമിക്കുന്നത്. കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്നും അതിനോടൊപ്പം തന്നെ പോളിംഗ് സ്റ്റേഷന് സമീപത്ത് എത്തിയ ഈ കാട്ടാനക്കൂട്ടത്തെ അവിടെ നിന്ന് മാറ്റി ഇപ്പോൾ സുരക്ഷിതമായ പോളിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും വരും ആ മണിക്കൂറുകളിൽ ശക്തമായൊരു പോളിംഗ് എല്ലാ മണ്ഡലങ്ങളിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും വോട്ടർമാർ അവരവരുടെ സമ്മതിദാന അവകാശം നിറവേറ്റുന്നതിനായി പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുകയാണ്. ഷിബിൻ.